ഹലോ ഓൾ, അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടുക്കിയിൽ നിന്ന് നേരെ ഞങ്ങൾ മൂന്നാറിലോട്ടാണ് പോകുന്നതെന്ന്. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു പ്ലാൻ ചെയ്തുള്ള ഒരു ട്രിപ്പൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ദാണ്ട് ഇടുക്കിയിൽ നിന്ന് നേരെ പോകുന്നത് മൂന്നാറിലോട്ടാണ്. അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ അവിടുന്ന് തിരിക്കും. തിരിച്ച് ആ പോകുന്ന വഴിക്ക് എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടോ അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ദിവസം മൂന്നാറിലേക്ക് വേണ്ടിയിട്ട് വന്നതല്ലായിരുന്നു. ജസ്റ്റ് ഇടുക്കിയിലൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോഴത്തേനും നമ്മളൊന്ന് അവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഈ വീഡിയോ ആണ് ആദ്യം കാണുന്നതെന്നുണ്ടെങ്കിൽ ആർക്കും കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പം ഈ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഏകദേശം ഒരു 6:30 7 മണിയായെന്ന് തോന്നുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ. നല്ല ഹോട്ടലായിരുന്നു. നമുക്കവർ 2-3 റൂംസ് കൊണ്ട് കാണിച്ചു. അതിലേതാണ് നമുക്കിഷ്ടപ്പെടുന്നത്, അതായത് നമുക്ക് അവിടുത്തെ വ്യൂ ആണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം ആ റൂമിൽ നിന്ന് നമുക്ക് ഏത് വ്യൂ ആണ് നമുക്കിഷ്ടപ്പെടുന്ന രീതിക്ക് കിട്ടുന്നത് ആ റൂം നമുക്ക് ചൂസ് ചെയ്യാമായിരുന്നു. അപ്പം ഇത് ഞങ്ങൾ ആദ്യം വന്ന റൂമാണ്. അപ്പം എനിക്ക് അത്ര അങ്ങോട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഞങ്ങൾ രണ്ടാമത് സെലക്ട് ചെയ്ത റൂമാണ്. ഇവിടുന്ന് ആ താഴോട്ടുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പോരാത്തതിന് സൺറൈസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഈ റൂമാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. നല്ല റൂം തന്നെയായിരുന്നു, എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ചുമ്മാ ഒന്ന് അവിടെ തന്നെ ഒന്ന് പോയി നടന്ന് ഓരോ സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ചു. അടുത്തുള്ള എന്തെങ്കിലും കടകളിലോ അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ മോളെ തന്നെ ഒന്ന് ഫ്രഷ് ആക്കി എടുത്തപ്പോഴത്തേനും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ടയർഡായിട്ടിരിക്കുകയല്ലേ, നാളെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടുന്ന് താഴോട്ട്. നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സൺറൈസ് കാണാനായിരുന്നു. നല്ല എന്താ പറയുന്നത്, നമ്മളില്ല കന്യാകുമാരി പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലായിരുന്നു, ആ ഒരു വ്യൂ ആയിരുന്നു നമുക്ക് കിട്ടിയത്. അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിൽ പോലും നല്ല രീതിക്കാണ് നമ്മുടെ ബിഹേവ് ചെയ്യുന്നത്. നല്ല എന്താ പറയുക, നമുക്ക് എന്ത് കാര്യവും അവരാണ് നമുക്കിങ്ങോട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നത്. ഇങ്ങനെ നമ്മളിപ്പം നാളെ പോകുന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരാണ് നമുക്ക് പറഞ്ഞത്, ഇപ്പം നിങ്ങളിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് ചെയ്ത് നോക്കുന്നൊക്കെ അവരാണ് നമുക്ക് പറഞ്ഞു തന്നത്.
അയ്യോ ഓട്ടു.
എന്തോ വേണം, ഫുഡ് കൊണ്ടുവരാൻ പറ.
ഫുണ്ട.
ഫുഡ് താന്ന്. ആ ശരി. പൊളിക്കരുതും, ഇവിടെ നിർത്തിയിട്ട് പോകും പിന്നെ ഞങ്ങള്. വെക്കാനും പറ്റുന്നില്ല. ശരി.
ശരി ശരി.
ഉം.
അയ്യോ. ഏഴ് ഒന്ന്.
ഇതായിരുന്നു നമ്മുടെ രാത്രിത്തെ ആഹാരം. അവിടെ പോയിരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലത് റൂമിൽ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഓൾറെഡി നമ്മൾ ടയേർഡായിരുന്നു. പിന്നെ അത് മാത്രമല്ല മോളെയും വെച്ചിട്ട് അവിടെ പോയിരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോഴത്തേനും നല്ലൊരു സമയമെടുക്കും. അപ്പം അതിനേക്കാൾ നല്ലത് റൂമിലാകുമ്പോൾ സ്വസ്ഥം സമാധാനമായിട്ട് പതുക്കെയാണെങ്കിലും മോക്കും ഒരു പെട്ടെന്ന് വാരി വലിച്ചു കൊടുക്കാതെ അവളിഷ്ടത്തിന് സമാധാനത്തിൽ കഴിക്കട്ടെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം രാവിലെയൊക്കെ എണീറ്റ് സൂര്യൻ ഉദിക്കുന്നത് തൊട്ടേ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് കിടന്നതാ. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. പക്ഷേ എന്നാലും സാരമില്ല, നമ്മൾ ഉദിക്കുന്നത് ഇത്രയൊക്കെ കണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം അലാറമൊക്കെ വെച്ച് കിടന്നതാണ്. പക്ഷേ എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് ഇത്രയൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ. പൊന്നൂസ് രാവിലെ എണീറ്റ പാടെ തന്നെ ഫോൺ എടുത്തിട്ട് കാര്യമായിട്ടുള്ള ഓർഡർ ആയിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്കും തോന്നി നമുക്ക് പിന്നെ അവിടെ തന്നെ സൗകര്യം ഉണ്ടായിരുന്നു, കെറ്റിലും പിന്നെ എന്താണ് കാപ്പിപ്പൊടി അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പിന്നെ രാവിലെ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് ഫ്രഷ് ആയതിനു ശേഷം വെളിയിലോട്ട് പോകാമെന്ന്. രാവിലെ എണീറ്റപ്പോൾ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഒരു തട്ടിക്കൂട്ട് കാപ്പിയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ രണ്ട് ഓപ്ഷനായിരുന്നു. ഒന്ന്, ഇവിടുന്ന് 11:30-ക്ക് റൂം വെക്കേറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പിന്നെ റൂമിൽ വന്നിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് 11:30 വരെ നോക്കി നിൽക്കാതെ നമുക്ക് നേരത്തെ തന്നെ റൂം വെക്കേറ്റ് ചെയ്തതിന് ശേഷം സമാധാനത്തിൽ ഓരോ പോകുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങൾ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത കണക്കാണ് ചെയ്തത്. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവരോടൊന്ന് ജസ്റ്റ് ആ പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ചോദിച്ച സമയത്ത് അവർ നമുക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. പല വഴികളുണ്ട്, അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടെ എന്തൊക്കെ കാണാൻ പറ്റുമോ ആ വഴി അവർ സജസ്റ്റ് ചെയ്ത് തന്നു. അപ്പം പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ വലിയ ഇതൊന്നുമല്ല, നമുക്കിങ്ങനെ കയറി ഇറങ്ങി ഒന്നും കാണാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഡാമുണ്ട്, പിന്നെ പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച് കാഴ്ചകൾ, ഇത്ര മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളായിരുന്നു. ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ കയറിയത്. നമ്മൾ താമസിച്ച ആ ഹോട്ടലിന് നേരെ മേളിൽ തന്നെ ആയിരുന്നു ഇത്. നമ്മൾ ചെന്നത് കുറച്ച് ലേറ്റ് ആയിപ്പോയി, അപ്പം ബൊഫേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു എനിക്ക് തോന്നുന്നൊരു 10:30 സമയം എന്തോ ആയെന്ന് തോന്നുന്നു. അത് 10 മണി 10:30 സമയം എന്തോ ആയി. അപ്പോൾ തന്നെ ആരും ഇല്ലായിരുന്നു അവിടെ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇവിടുത്തെ കാഴ്ചകളാണ് ഒരു രക്ഷയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് എല്ലാവരും എന്തുകൊണ്ടാണ് ഈ മൂന്നാർ മൂന്നാർ എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ വരുന്നതെന്നുള്ളത്. അത്ര രസമുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. എന്ന് വെച്ചാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല നമുക്ക് നന്നായിട്ട്, ആകെ ഈ പോകുന്ന വഴിക്ക് കാണുന്നത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഒരു ദിവസം വരണമെന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് വന്നത്. എന്താവുമെന്നറിയില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ തന്നെ കണ്ടോ.
പറയുവാനിതാദ്യമായി വരികൾ മായേ മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും. പതിയെ ഞാൻ തൊടുന്നതും അവളോ മായും. തീരാതെയുള്ളിലിനിളമഞ്ഞിൻ ചൂട് നൂറാണു നിന്റെ ചിറകിനു ചേലഴും തൂവല്. നീയും ഞാനും പണ്ടേ പണ്ടേ പൂവും വണ്ടും തേൻകണങ്ങൾ തിളങ്ങും നേരം പിന്നെയും. పెరిగే వేగమే తగిలే వేగమే అసలే ఆగదు ఈ పరుగే. ఒకటే గమ్యమే దారులు వేరులే పయనమి నీ పనిలే. అరరే ముదుపు మొదలే మలుపు కుదుపు నీదే. ఆతమి చూపును బ్రతుకులలో తీరే. ఆ వైపరు తుడిచే కారే కన్నీరే. మాటే వినదుగ వినదు.
മോതിരം കൈമാറാൻ മനസ്സാലെ മൂളുന്നു സമ്മതം. താരകൾ മിന്നുന്നു ഇനി നൂറു നൂറായിരം. ഒരു കാലം കൺകളിലാടുന്നു, രാവേതോ വെണ്ണതിയാകുന്നു. കിനാവുകൾ തുഴഞ്ഞു നാം ദൂരെ ദൂരെയോ, നിനാവിതൾ മെനഞ്ഞൊരാ കൂടു തേടിയോ.